2006 മുംബൈ സ്ഫോടന കേസിലെ എല്ലാ പ്രതികളെയും ബോംബെ ഹൈക്കോടതി വെറുതെ വിട്ടു. ഉടനെ തന്നെ മഹാരാഷ്ട്ര സർക്കാർ സുപ്രീം കോടതിയിൽ നിന്ന് ഈ വിധിക്ക് സ്റ്റേ സമ്പാദിച്ചു.
അതന്നെ ബോംബെ ഹൈക്കോടതി ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഇനിയിപ്പോൾ സുപ്രീം കോടതിയിലായിരിക്കും നടക്കുക. അതേസമയം കഴിഞ്ഞ ദിവസം ജയിൽ മോചിതരായ 12 പ്രതികളും തിരികെ ജയിലിലേക്ക് പോകേണ്ടതില്ല എന്നുകൂടി ഇപ്പോൾ സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയായിരുന്നു ഇന്ന് കോടതിയിൽ ഹാജരായത്. തുഷാർ മേത്ത തന്നെയാണ് ഇക്കാര്യം കോടതിയോട് പറഞ്ഞത്. തിരികെ പ്രതികളെ ജയിലിലേക്ക് അയക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നില്ല, പകരം ഈ കോടതിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണം. ഈ ഉത്തരവ് മറ്റു മക്കോക്ക കേസുകളുടെ വിധിയെ ബാധിക്കും. അതുകൊണ്ട് നിലവിൽ ഈ കേസ് ഈ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ഇതിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഒരു ഇടപെടൽ ആവശ്യമാണെന്നുമായിരുന്നു ഇന്ന് സോളിസിറ്റർ ജനറൽ കോടതിയിൽ പറഞ്ഞത്.
മഹാരാഷ്ട്രയുടെ വാദം അതായിരുന്നു, മറ്റ് മക്കോക്ക കേസുകളെ ഈ വിധി ബാധിച്ചു കളയും. മക്കോക്ക എന്നാൽ മഹാരാഷ്ട്ര സംഘടിത കുറ്റകൃത്യങ്ങൾ തടയൽ നിയമം. കീഴ്ക്കോടതി ശിക്ഷിക്കാൻ വിധിച്ച 12 പേരെ ഹൈക്കോടതി വിട്ടയച്ചത് മക്കോക്ക എന്ന കരി നിയമത്തിനും തിരിച്ചടിയായി കാണാം.
കീഴ്ക്കോടതിയായിരുന്നു 15 പ്രതികളിൽ 5 പേർക്ക് വധശിക്ഷയും അതോടൊപ്പം തന്നെ 7 ആളുകൾക്ക് ജീവപര്യന്തം ശിക്ഷയും വിധിച്ചത്. ഇതിപ്പോൾ ഹൈക്കോടതി പൂർണ്ണമായും റദ്ദാക്കിയിരിക്കുകയാണ്. മറ്റു കേസുകൾ ഈ പ്രതികൾക്ക് മേലില്ലെങ്കിൽ അവരെ എത്രയും വേഗം ജയിൽ മോചിതരാക്കണമെന്നിപ്പോൾ കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ഈ കേസ് അന്വേഷണത്തിൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. ഈ കേസ് അല്ലെങ്കിൽ ഈ ബോംബ് ഏത് തരം ബോംബാണ് പൊട്ടിയത് എന്ന് പോലും കണ്ടെത്താനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ളൊരു അന്വേഷണം പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായില്ല. ഈ പ്രതികളെന്ന് പറഞ്ഞുകൊണ്ട് 12 ആളുകളെ പ്രോസിക്യൂഷൻ കണ്ടെത്തുകയായിരുന്നു. അവർ ഇത്രയും നാൾ ജയിലിൽ കഴിയുകയായിരുന്നു. എന്നാൽ ഇവരുടെ മേൽ ആരോപിക്കുന്ന കേസുകളിൽ അല്ലെങ്കിൽ കുറ്റങ്ങളിൽ ഒന്നുപോലും കൃത്യമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്ന് കോടതി വ്യക്തമാക്കുന്നു.
19 വർഷം മുൻപായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം. 2006 ജൂലൈ 11-ന് മുംബൈ റെയിൽവേയിലെ വിവിധ ലോക്കൽ ട്രെയിനുകളിൽ 7 ബോംബുകൾ പൊട്ടിത്തെറിച്ച് 190ഓളം പേർ മരിച്ചു. 1000-ഓളം പേർക്ക് പരിക്കേറ്റു. മുംബൈ പോലീസ് മക്കോക്ക നിയമമനുസരിച്ച് കുറെ പേരെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തു. കീഴ്ക്കോടതി 5 പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചു, 7 പേർക്ക് ജീവപര്യന്തം തടവും. ഈ ശിക്ഷാവിധിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ഇതിൽ മക്കോക്ക കേസുകളെ ബാധിക്കാവുന്ന വശം എന്താവും? 3 പ്രധാന കാരണങ്ങളാണ് ശിക്ഷ റദ്ദാക്കാൻ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. തെളിവില്ല, സാക്ഷികളെ വിശ്വസിക്കാനാവില്ല, കുറ്റസമ്മതമാണെങ്കിൽ പോലീസ് പ്രതികളെ മർദ്ദിച്ച് ഉണ്ടാക്കിയെടുത്തതാണ്.
നമ്മുടെ നഗരങ്ങളിൽ നിരന്തരമായി സ്ഫോടനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് സംഭവിക്കുന്നത്. ഓർക്കണം, 2005 തുടങ്ങി 2011 വരെ നിരന്തരമായി ഉണ്ടായ ആക്രമണങ്ങളുടെ ഒരു പരമ്പരയുണ്ട്. അതിലെ ഏറ്റവും ഭയാനകമായ ഒന്ന് പിന്നെ ഉണ്ടാകുന്നത് മുംബൈ ഭീകരാക്രമണം, മറ്റേ ഹോട്ടൽ ആക്രമിക്കുന്നതാണ്.
അപ്പോൾ ഇത് ഉണ്ടായ ഒരു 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 ഭയാനകമായ സിറ്റുവേഷനുണ്ട്. അതിന് പിന്നാലെ വളരെ പെട്ടെന്ന് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് രംഗത്ത് വരുന്നു, അന്വേഷിക്കുന്നു, 12 പേരെ പിടിക്കുന്നു. അവർക്ക് ലഷ്കർ എ തൊയ്ബയുമായിട്ടും സിമിയുമായിട്ടും ബന്ധമുണ്ട്, പാകിസ്ഥാനിൽ നിന്നുള്ള ISIയുടെ സഹായം അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു, മൊക്കൊക്കെ ചുമത്തുന്നു. വളരെ പെട്ടെന്ന് ഇവരെയെല്ലാം ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചും ജയിലിലടയ്ക്കുന്നു. അവരിൽ 5 പേരെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നു, ബാക്കി 7 പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നു. അങ്ങനെ കോടതി തീരുമാനമെടുത്ത് മുസ്ലിം മത മൗലികവാദികൾ, മത തീവ്രവാദികൾ രാജ്യത്ത് നടപ്പിലാക്കിയ ഭീകരാക്രമണങ്ങളൊന്നുകൂടി എന്ന് തീർപ്പ് കൽപ്പിക്കപ്പെട്ട ഒരു കേസിലാണ് മതിയായ തെളിവുകളില്ല എന്ന് പറഞ്ഞ് കോടതി വിട്ടയക്കുന്നത്. എന്താണ്? ഒന്ന്, പ്രോസിക്യൂഷൻ കൊണ്ടുവന്നിരിക്കുന്ന തെളിവുകൾക്ക് വിശ്വാസയോഗ്യതയില്ല. രണ്ട്, നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന സാക്ഷികൾ പറയുന്നതിൽ അവിശ്വസനീയതയുണ്ട്. മൂന്നാമത്, നിങ്ങൾ ഇതിനകത്ത് പ്രതികളെ കൊണ്ട് കുറ്റസമ്മത മൊഴിയുണ്ട്, അവയെല്ലാം പീഡിപ്പിച്ച് പറഞ്ഞതാണ്. എന്നീ 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ കേസ് കോടതി എടുത്ത് കളയുകയും ഇവരെ മോചിതരാക്കാൻ, മറ്റ് കേസുകളൊന്നും ഇവർക്കെതിരെ ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇവരെ ഒഴിവാക്കണമെന്ന് പറയുന്നത്.
പൈശാചികവും മനുഷ്യത്വരഹിതവുമായ പോലീസ് മർദ്ദനം, വിശ്വസിക്കാൻ പറ്റാത്ത ദൃക്സാക്ഷികൾ, തെളിവുകളാകട്ടെ കൃത്രിമത്തിന് സാധ്യതയുള്ളതും. എന്നിട്ടും 19 വർഷമാണ് നിരപരാധികൾ ജയിലിൽ കഴിഞ്ഞത്. ആരോ ചെയ്ത അപരാധം അവരിൽ ചാർത്തിയതാണ്. ഇവർ കുറ്റം ചെയ്തു എന്ന് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് ഹൈക്കോടതി വിധിക്കുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 5 പേരിൽ ഒരാൾ തടവിലിരിക്കെ മരിച്ചിരുന്നു. ഹൈക്കോടതിയുടെ കണ്ടെത്തലനുസരിച്ച് പോലീസ് ഒരു കള്ളക്കഥ ഉണ്ടാക്കുകയും കുറെ പാവങ്ങളെ പിടിച്ച് കുറ്റം സമ്മതിപ്പിക്കുകയുമാണ് ചെയ്തത്. എങ്കിൽ കുറ്റം ചെയ്തതാര്? അക്കാര്യം ഇപ്പോഴും മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്നു.
ആരാണ് ഈ സ്ഫോടനം നടത്തിയത്? സ്ഫോടനം നടത്തിയ ഒരു സംഘം ഉണ്ടാവുമല്ലോ. ഇത്രയും വലിയ കൊടി കെട്ടിയ അന്വേഷണം നടത്തി സിമി, ISI അല്ലെങ്കിൽ ലഷ്കർ എ തൊയ്ബ, ഇന്ത്യൻ മുജാഹിദീൻ എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു 12 പേരെ കൊണ്ടുവന്നു. അവർക്കെതിരെയുള്ള കൊണ്ടുവന്ന തെളിവുകളും സാക്ഷിമൊഴികളും കുറ്റസമ്മത മൊഴികളും എല്ലാം തെറ്റാണെന്നൊരു കോടതി കണ്ടെത്തി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ആരാണ് ഈ സ്ഫോടനം നടത്തിയത് എന്ന ചോദ്യം അവിടെ ഉണ്ടല്ലോ. ഉത്തരവില്ലാത്ത ചോദ്യമായിട്ട് നിൽക്കുകയാണത്. മക്ക മസ്ജിദ് സ്ഫോടനം ഉണ്ടായല്ലോ, ഇതുപോലെ മുസ്ലിം ചെറുപ്പക്കാരെ പിടിച്ച് പീഡിപ്പിച്ചകത്തിട്ട കേസാണ്. ഫൈനലി അതെന്തായി? മലേഗാവിലെ സ്ഫോടനം ഉണ്ടായാലും 37 പേരും ആണ് മരിച്ചത്. ആ കേസിലും ഇതുപോലെ മുസ്ലിം ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലിട്ടു. ഫൈനലി ആരായിരുന്നു? ഹിന്ദുത്വ തീവ്രവാദ ഗ്രൂപ്പുകൾ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള സ്ഫോടന പരമ്പരകളിൽ പെട്ടതാണ് മലേഗാവ് മക്ക മസ്ജിദ് സ്ഫോടനം എന്ന് വെളിപ്പെട്ട് വന്നു. അതിലെ പ്രധാന ആസൂത്രക എന്ന് ആക്ഷേപിക്കപ്പെടുന്നയാൾ ഇന്നിപ്പോൾ ലോക്സഭാംഗമായിട്ട് നിൽക്കുകയാണെന്ന കാര്യം പ്രത്യേകം ഓർക്കണം. അപ്പോൾ ഈ ചോദ്യം അവിടെ നിൽക്കുകയാണ്. അതായത് മലേഗാവിലും മക്ക മസ്ജിദിലും മുസ്ലിം ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ടുപോവുകയും അവർ കുറ്റക്കാരില്ല എന്ന് കണ്ടെത്തുകയും പിന്നീടുള്ള അന്വേഷണത്തിൽ അത് ഹിന്ദുത്വ തീവ്രവാദ ഗ്രൂപ്പുകളാണ് നടത്തിയതെന്ന് കണ്ടെത്തലിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു പുതിയ കേസിൽ കൂടി ഇവർ കുറ്റവിമുക്തരാവുന്നത്.
ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച മഹാരാഷ്ട്ര സർക്കാരിൻ്റെ ലക്ഷ്യമെന്താണ്? ശരിയായ കുറ്റവാളികളെ കണ്ടെത്താനുള്ള താല്പര്യമെന്ന് കരുതാൻ പ്രയാസം. കാരണം ഇതിനു മുൻപും ഇത്തരം കേസുകളിൽ ഭരണകൂടം തോറ്റിട്ടുണ്ട്. യഥാർത്ഥ കുറ്റവാളി ആര്, ഇനി കുറ്റം ആവർത്തിക്കാതിരിക്കാൻ എന്ത് വേണം എന്നതല്ല അവർക്ക് വിഷയം.
ആദ്യമേ നിലവിലുള്ള തിരക്കഥ നിലനിൽക്കണം. പൊതുബോധത്തിൽ ഊട്ടിയുറപ്പിച്ച നാരറ്റീവ് പൊളിയാതെ അതേപടി തുടരണം. അതാണ് ലക്ഷ്യം. പ്രോസിക്യൂഷൻ നാണം കെട്ടത് സഹിക്കാം, പക്ഷേ ഭീകരരെന്ന് ചിലരിൽ ചാർത്തിയ ചാപ്പ ഇല്ലാതാകരുത്. ആ ചാപ്പകുത്ത് രാഷ്ട്രീയാധികാരത്തിലേക്കുള്ള താക്കോൽ കൂടിയാണ്. BJP അധികാരത്തിലെത്തുന്നതിന് മുൻപുള്ള കുറേ വർഷങ്ങൾ ഭീകരാക്രമണ പരമ്പരകളുടേതായിരുന്നു. 2014-ന് ശേഷം അത് പെട്ടെന്ന് നിലച്ചു എന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നത് വെറും കൗതുകമെന്ന നിലക്കല്ല. ഭീകരാക്രമണങ്ങളുടെ ഗുണഭോക്താക്കൾ ആര് എന്നതിൻ്റെ സൂചനയുണ്ട് അതിൽ. ഈ അധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഗത്ത് തന്നെയാണ് മിക്ക മാധ്യമങ്ങളും എന്ന് മുംബൈ സ്ഫോടന കവറേജും കാണിച്ചു തരുന്നു. മക്തൂബ് മീഡിയയിലെ അസ്ലഹ് ചൂണ്ടിക്കാട്ടുന്ന പോലെ സംശയിക്കപ്പെടുന്ന മുസ്ലിംകളെ കുറ്റമൊന്നും തെളിഞ്ഞില്ലെങ്കിലും മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുക ഭീകരർ, തീവ്രവാദികൾ എന്നൊക്കെയാണ്. പോലീസിൻ്റെ സംശയപ്പട്ടികയിൽ പെടുന്നവരുടെ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളുടെയും ജീവിതം തകർക്കുന്നുണ്ട് മാധ്യമങ്ങൾ. മാധ്യമങ്ങൾ സത്യം അന്വേഷിക്കുമെങ്കിൽ ഈ നിരപരാധികൾ വെറുതെ ശിക്ഷിക്കപ്പെടില്ല. പോലീസ് ഭാഷ്യമല്ലാതെ ഇരകളുടെ ഭാഗം അന്വേഷിക്കണം എന്ന താല്പര്യമൊന്നും ഇത്തരം മാധ്യമങ്ങൾക്കില്ല. ബോംബെ ഹൈക്കോടതി 12 പ്രതികളെയും വെറുതെ വിട്ടതിൽ ഏറെ നിരാശരാണ് അർണബ് ഗോസ്വാമിയെ പോലുള്ളവർ.
Ladies and gentlemen, today it is with great sadness that I say that it's a shocking verdict that the people accused of the crime have been let off. This should never have happened. Let's debate.
ശരിക്കും കേട്ടല്ലോ, അർണബ് പറയുന്നു കുറ്റാരോപിതർ, ശ്രദ്ധിക്കുക, കുറ്റം ചെയ്തതായി തെളിഞ്ഞവരല്ല, പോലീസ് കുറ്റം ചാർത്തിയവർ കുറ്റമുക്തരാകുന്നത് ഞെട്ടിക്കുന്നു എന്ന്. എന്നുവെച്ചാൽ പോലീസ് കുറ്റം ആരോപിച്ചാൽ ആ കുറ്റാരോപിതർ ശിക്ഷിക്കപ്പെടണം എന്ന്. പിന്നെ എന്തിനാണ് കോടതി?
Ladies and gentlemen, today it is with great sadness that I say that it's a shocking verdict that the people accused of the crime have been let off. This should never have happened. Let's debate.
മാധ്യമങ്ങൾ പോലീസ് ഭാഷ്യം കൊണ്ട് തൃപ്തിപ്പെടും. എന്നാൽ തൃപ്തിപ്പെടാത്തവരുണ്ട്. ഇന്ത്യയിലെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താത്ത നിഗൂഢമായ സ്ഫോടന പരമ്പരകളുടെ പിന്നിലെ രഹസ്യങ്ങൾ അന്വേഷിച്ചവരുണ്ട്, ജോസി ജോസഫിനെ പോലുള്ളവർ. The Silent Coup: A History of India's Deep State, ഇന്ത്യയിലെ നിഗൂഢ ഭരണകൂടത്തിന്റെ ചരിത്രം എന്ന പുസ്തകത്തിന്റെ കർത്താവാണ് ജോസി ജോസഫ്. The scroll എന്ന ഓൺലൈൻ മാധ്യമത്തിന് വേണ്ടി രോഹൻ വെങ്കട്ടരാമൻ ചെയ്ത അഭിമുഖത്തിൽ ജോസി ജോസഫ് പറയുന്നു, അധികാരത്തിലുള്ള രാഷ്ട്രീയക്കാരുടെ ആജ്ഞ നിറവേറ്റാൻ ഇന്റലിജൻസ് ഏജൻസികളും പോലീസും എന്തും ചെയ്യും. വേണമെങ്കിൽ സാധാരണക്കാരായ മുസ്ലിങ്ങളെ പിടികൂടും. ഭീകരാക്രമണ കേസ് ചുരുളഴിക്കാൻ പറ്റാതിരിക്കുമ്പോൾ ആ പരാജയം മറയ്ക്കാൻ കള്ളക്കഥകളുണ്ടാക്കും.
ശരിയല്ലാത്ത വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകും. ജേർണലിസ്റ്റുകൾ ഒന്നും പരിശോധിക്കാതെ തങ്ങളുടെ എക്സ്ക്ലൂസീവ് വാർത്ത എന്ന മട്ടിൽ റിപ്പോർട്ട് എഴുതും. പ്രവീൺ സ്വാമിയെ പോലുള്ള ഇന്റലിജൻസ് ഭാഷ്യം മാത്രം നൽകിപ്പോന്ന മാധ്യമപ്രവർത്തകരെ ഓർമ്മിപ്പിക്കുന്നു ഈ നിരീക്ഷണങ്ങൾ. മുംബൈ സ്ഫോടന കേസ് സുപ്രീം കോടതിയിൽ തുടരും. പക്ഷേ മാധ്യമങ്ങളുടെ നിരുത്തരവാദിത്തം വെളിപ്പെട്ട് കഴിഞ്ഞു.